Islam Padasala Islamic website islampadasala.net, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ്.
Khyber. ഹുദൈബിയ സന്ധിയിലൂടെ മദീനയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു. എന്നാൽ വഞ്ചകരായ ജൂതഗോത്രങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം മുസ്ലിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാനാവില്ലെന്ന് ഖന്ദഖിന്റെ അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെട്ടു. 100 കുതിരപ്പടയാളികളും 160 കാലാൾപ്പടയും പ്രവാചകന്റെ നേതൃത്വത്തിൽ മദീനയിൽ നിന്ന് ഖൈബറിലേക്ക് പുറപ്പെട്ടു. ഖൈബറിലെ ജൂതന്മാരുടെ മർഹബ് കോട്ടയാണിത്. മുസ്ലിങ്ങൾ ദിവസങ്ങളോളം കോട്ട ഉപരോധിച്ചു. ശക്തമായ ഏറ്റുമുട്ടലിന് ശേഷം ജൂതന്മാർ കോട്ടയിൽ നിന്ന് പുറത്തുവന്ന് കീഴടങ്ങി. ഗോതമ്പ് വൈക്കോലും കളിമണ്ണും കുഴച്ച് ഈന്തപ്പന തടികൾ ചേർത്ത് വെച്ച് നിർമ്മിച്ച ഈ 3 നില കോട്ട 1500 വർഷങ്ങൾക്ക് ശേഷവും ചരിത്രത്തിന്റെ മൂകസാക്ഷിയായി നിലകൊള്ളുന്നു. ഖൈബറിലെ ജൂതന്മാരുടെ വീടുകളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത് ഖൈബറിലെ ജൂത ദേവാലയം. അവിശ്വാസികളെ കൊന്നൊടുക്കുക എന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നയമായിരുന്നില്ല. മുസ്ലിങ്ങളുടെ മുമ്പിൽ നിർബന്ധിതരായി കീഴടങ്ങിയ ജൂതന്മാരോട് പ്രവാചകൻ മാന്യമായിട്ടാണ് പെരുമാറിയത്. തിരുത്തപ്പെട്ട തൗറാത്തിന്റെ ഏടുകൾ പിടിച്ചെടുത്തിരുന്നത് അവർക്ക് തന്നെ തിരിച്ചുകൊടുത്തു. കൃഷിഭൂമിയുടെ ഉടമാവകാശം തങ്ങൾക്ക് തന്നെ വിട്ടുതരണമെന്ന നിർദ്ദേശം പ്രവാചകൻ അംഗീകരിച്ചു. ജൂതന്മാരുമായി സമാധാന കരാർ ഉണ്ടാക്കിയ ശേഷമാണ് മുസ്ലിങ്ങൾ ഖൈബറിൽ നിന്ന് മടങ്ങിയത്.